വിവാഹം കഴിഞ്ഞുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് സാന്ത്വനത്തിലെ മിത്ര. തന്റെ പ്രിയതമന്റെ ജന്മദിനത്തിന് ആശംസകൾ നേർന്നുകൊണ്ടാണ് നടി sai lakshmi ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ ഏറ്റവും നല്ല സമയത്തും ഏറ്റവും മോശം സമയത്തും എന്നെ സ്നേഹിക്കുന്ന മനുഷ്യന് ജന്മദിനാശംസകൾ. എന്റെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും നീ എനിക്കൊപ്പമുണ്ടായിരുന്നു, എന്റെ കൈവിടാതെ. ജീവിതത്തിലെ എല്ലാ നഷ്ടങ്ങളും നീ നേരിട്ടപ്പോൾ ദൈവം എന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവന്നു. അത് എനിക്കൊരു ദിവ്യ ദൗത്യമാണെന്ന് തോന്നി. അതുപോലെ എന്റെ ജീവിതത്തിലെ എല്ലാ സന്തുലിതാവസ്ഥയും തെറ്റിയപ്പോൾ ദൈവം കൈനിറയെ സാൽവിയ പൂക്കളുമായി നിന്നെ എനിക്കായി കൊണ്ടുവന്നു. ഈ വർഷം നിന്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ സ്വപ്നങ്ങളെ പിന്തുടരാനും അവ നേടിയെടുക്കാനും എനിക്ക് പ്രചോദനവും ധൈര്യവും നൽകിയതിന് നന്ദി. എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു നിന്നെ എന്റെ ജീവിത പങ്കാളിയായി എടുക്കുന്നത് എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാത്തിലും നിന്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ മിസ്റ്റർ താടിക്കാരൻ. നിങ്ങളെ സ്നേഹിക്കുന്നു. ഒപ്പം ഈ വർഷത്തെ നിന്റെ സമ്മാനം അത് ഞാൻ തന്നെ എന്നാണ് sai lakshmi അരുണിനൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്.